C P I M വിട്ട് കോൺഗ്രസിലെത്തിയ ഐഷ പോറ്റിക്കെതിരെ C P I M Kollam ജില്ലാ കമ്മിറ്റി. ഐഷാ പോറ്റിയുടെ നിലപാട് അവസരവാദപരമെന്ന് ജില്ലാ കമ്മിറ്റി പറയുന്നു. പാർട്ടിയാണ് ഐഷ പോറ്റിയെ എം എൽ എ ആക്കിയതും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാക്കിയതും. അധികാരം ഇല്ലാത്തപ്പോൾ ഒഴിഞ്ഞു പോകുന്നത് പാർട്ടി പ്രവർത്തകയ്ക്ക് ചേർന്നതല്ലെന്നും വിമർശനം. ഷമീർ അബ്ദുൾ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ഷമീർ, കഴിഞ്ഞ കുറച്ച് നാളുകളായി ഐഷാ പോറ്റി അകന്നു പോകുന്നത് പാർട്ടിക്ക് അറിയാമായിരുന്നു, പക്ഷേ അത് തടയാനായില്ല. എന്താണ് പാർട്ടിയുടെ വിശദീകരണം?
പാർട്ടി ശക്തമായി തള്ളിപ്പറയുകയാണ് ഐഷ പോറ്റിയുടെ നിലപാടിനോട്. എന്തുകൊണ്ടാണ് ഐഷ പോറ്റി ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചതെന്നാണ് പാർട്ടി ചോദിക്കുന്നത്. അത് അധികാരത്തിന് വേണ്ടിയാണോ എന്നൊരു ചോദ്യം കൂടി പാർട്ടി വാർത്താക്കുറിപ്പിൽ ഉന്നയിക്കുന്നുണ്ട്. സി പി എമ്മിന്റെ Kollam ജില്ലാ കമ്മിറ്റിയാണ് ഇത്തരത്തിലൊരു വാർത്താക്കുറിപ്പ് ഇറക്കിയത്. ഈ വാർത്താക്കുറിപ്പിന്റെ സാരാംശം ഇങ്ങനെയാണ്: ഐഷ പോറ്റിയുടെ നിലപാട് അവസരവാദപരമാണ്. അതുപോലെ തന്നെ പാർട്ടിയാണ് ഐഷ പോറ്റിയെ എം എൽ എ ആക്കിയതും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കിയതും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ പാർട്ടിയിൽ സജീവമല്ലാതായി. അതുപോലെ തന്നെ അധികാരമില്ലാത്തപ്പോൾ ഒഴിഞ്ഞു മാറുന്നത് പാർട്ടി പ്രവർത്തകയ്ക്ക് ചേർന്നതല്ല. ഒപ്പം തന്നെ ഏത് സാഹചര്യത്തിലാണ് ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് പോയതെന്ന് മനസ്സിലാകുന്നില്ല. അവസരപത അവസരപരമായ നിലപാട് കൊട്ടാരക്കരയിലെ പാർട്ടി പ്രവർത്തകർ മനസ്സിലാക്കുമെന്നും സി പി എം ജില്ലാ കമ്മിറ്റി പറയുന്നു. അതായത് ഐഷ പോറ്റി അധികാരത്തിന് വേണ്ടിയാണ് പാർട്ടി വിട്ടു പോയതെന്നും അതിൽ പാർട്ടി പ്രവർത്തകർ നിരാശരാകേണ്ടെന്നും പറയുന്നു. പാർട്ടി എല്ലാ സ്ഥാനമാനങ്ങളും കൊടുത്ത ശേഷവും വീണ്ടും പാർട്ടി അവരെ പരിഗണിച്ചില്ല എന്ന് പറയുന്നത് തെറ്റായ സന്ദേശമാണ് പ്രവർത്തകർക്കിടയിൽ നൽകുന്നത് എന്നാണ് ഈ വാർത്താക്കുറിപ്പിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്തായാലും പാർട്ടി സി പി എം ജില്ലാ കമ്മിറ്റി തന്നെ ഇത്തരത്തിലൊരു വാർത്താക്കുറിപ്പ് ഈ ഐഷ പോറ്റിക്കെതിരെ ഇറക്കുന്നു. അതായത് ഐഷ പോറ്റി കഴിഞ്ഞ സി പി എമ്മിൻ്റെ ജില്ലാ സമ്മേളനത്തിനുൾപ്പെടെ പങ്കെടുക്കാതിരിക്കുന്നു, ഏരിയ സമ്മേളനത്തിനുൾപ്പെടെ പങ്കെടുക്കാതിരിക്കുന്നു. തൻ്റെ ആരോഗ്യപരമായ കാരണങ്ങൾ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇത്തരത്തിൽ തനിക്ക് അവധി വേണമെന്ന് പാർട്ടിക്ക് അപേക്ഷ നൽകുന്നു. അതിനുശേഷം പാർട്ടിയിൽ നിന്നും പൂർണ്ണമായും പിൻവാങ്ങുന്നൊരു സാഹചര്യമാണ് ഉണ്ടായതെന്നാണ് സി പി എം Kollam ജില്ലാ കമ്മിറ്റി വിശദീകരിക്കുന്നത്.
ശരി
രുചീഷ്.
ശരി ഷമീർ.